നമസ്കാരം. ഇന്നലെ രാത്രി മുതൽ പി കെ ശശിയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലൊക്കെ വലിയ ചർച്ച. പി കെ ശശി ഇതിനു മുൻപും ചർച്ചയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില നീക്കങ്ങളും ചില പെരുമാറ്റങ്ങളുമൊക്കെ ചർച്ചയായിരുന്നു. പക്ഷേ അതിനൊന്നും അത്ര തീവ്രത പോരാ എന്നാണ് എ കെ ബാലനും പി കെ ശ്രീമതിയും അടങ്ങിയ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയത്. അന്ന് തീവ്രത അളക്കുന്ന യന്ത്രം എന്നൊക്കെ ചോദിച്ച് പല ട്രോളുകളും പരിഹാസ രൂപേണയുള്ള കമൻറ്റുകളുമൊക്കെ വന്നിരുന്നു. ഈ പി കെ ശശി നമ്മളാരും വിചാരിക്കുന്നത് പോലെയല്ല. ശരിക്കും പാലക്കാട്ടെ ഏറ്റവും ശക്തനായ സി പി എമ്മിൻ്റെ ഒരു പോരാളിയാണ് പി കെ ശശി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശക്തിയൊക്കെ ഇപ്പോൾ ചോർന്നു പോയിരിക്കുന്നു. അദ്ദേഹം മടങ്ങി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പരാതി നൽകും, എന്നിട്ട് സ്ഥാനങ്ങളിലേക്ക് മടങ്ങി വരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കെ ടി ഡി സി ചെയർമാനാണ്. ആ സ്ഥാനം രാജിവെക്കണം എന്ന് പാർട്ടി ആവശ്യപ്പെട്ടു എന്നും റിപ്പോർട്ടുണ്ട്. സി പി എമ്മിൻ്റെ പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു അദ്ദേഹം. അതുപോലെ ഏരിയ കമ്മിറ്റിയുടെ ചുമതലയുണ്ടായിരുന്നു. ഇപ്പോൾ സി പി എം അന്വേഷണ കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ്. ഇദ്ദേഹം നടത്തിയ സാമ്പത്തിക തിരിമറിയെക്കുറിച്ചാണ് ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടി ഫണ്ടിൽ നിന്നും ലക്ഷങ്ങൾ തിരിമറി ചെയ്ത് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി. ഇരുപത് ലക്ഷം രൂപ വാങ്ങി അതിൽ പത്ത് ലക്ഷം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി. അതുപോലെ പാലക്കാട്ടെ പിണറായി പക്ഷത്തിന് വലിയ തിരിച്ചടിയാണ് ശശിയുടെ പുറത്താക്കൽ എന്ന് പറയപ്പെടുന്നു. കാരണം പിണറായി പക്ഷക്കാരനായിട്ടാണ് ശശി അറിയപ്പെടുന്നത്. പാലക്കാട്ടെ പാലക്കാട്ടെ പിണറായിയുടെ ഒരു ശക്തിയാണ്. വി എസ് അച്യുതാനന്ദൻ മലമ്പുഴയിലൊക്കെ മത്സരിച്ച് ജയിച്ചപ്പോഴൊക്കെ തന്നെ അവിടെ ചില പരിപാടികളിലൊക്കെ തന്നെ ശശി പങ്കെടുത്ത് അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു എന്നൊക്കെ ചില സഖാക്കൾ, പാലക്കാട്ടുള്ള സഖാക്കൾ പറയുന്നുണ്ട്. ശശി എന്തായാലും പാർട്ടിയുടെ ഇപ്പോൾ അടിസ്ഥാന അംഗം മാത്രമാണ് അദ്ദേഹം, പ്രാഥമിക അംഗം മാത്രമാണ്. പാർട്ടി സമ്മേളനത്തിന് മുൻപാണ്, പാർട്ടി സമ്മേളനങ്ങൾ ഇനി നടക്കുകയാണ്. ഒരു ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ശശിയെ പുറത്താക്കിയത്. അല്ലെങ്കിൽ പുറത്താക്കി പുറത്താക്കിയവർക്ക് വീണ്ടും സ്ഥാനം കൊടുക്കുന്ന പതിവൊക്കെ സി പി എമ്മിൽ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിൽക്കുന്ന പി ശശി, അദ്ദേഹത്തിനെതിരെ നടപടിയുണ്ടായി. അതുപോലെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഗോപി കോട്ടമുറിക്കൽ, അദ്ദേഹം ഇപ്പോൾ കേരള ബാങ്കിൻ്റെ പ്രസിഡന്റാണ്. C P M party office നിർമ്മാണ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷവും ജില്ലാ സമ്മേളനം ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷവും ശശി സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി. ശശിയുടേത് കമ്മ്യൂണിസ്റ്റ് ജീവിതശൈലിയല്ല എന്നൊക്കെയാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. അതായത് പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഒരാളൊഴികെ എല്ലാവരും ശശിയെ കൈവിട്ടു എന്നുള്ളതാണ് റിപ്പോർട്ട്. ആ ഒരാൾ എൻ എൻ കൃഷ്ണദാസാണ്, പഴയ എം പി. മുഖ്യമന്ത്രി പിണറായിയുടെ വിശ്വസ്തനായിരുന്നു ശശി. ശശിക്കെതിരെ അന്വേഷണം നടത്തിയത് മുഖ്യമന്ത്രിയുടെ മുൻ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പുത്തലത്ത് ദിനേശനാണ്. എന്നിട്ടും ശശിയെ രക്ഷിച്ചെടുക്കാൻ പിണറായിക്ക് കഴിഞ്ഞില്ല എന്ന് പാർട്ടി വൃത്തങ്ങളിൽ തന്നെ ഒരു സംസാരമുണ്ട്. ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദൻ്റെ വിശ്വസ്തനായ എൻ എൻ കൃഷ്ണദാസ് മാത്രമാണ് ശശിയെ അനുകൂലിച്ചത് എന്നത് ഒരു യാദൃച്ഛികതയായി ശ്രദ്ധേയമായ കാര്യമായി കാണാം. പാർട്ടി സമ്മേളനത്തിൻ്റെ പണപ്പിരിവിൻ്റെ കണക്ക് അവതരിപ്പിച്ചില്ല. അതുപോലെ സഹകരണ സ്ഥാപനത്തെ കൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഓഹരി എടുപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനെതിരെ ശക്തമായ ആരോപണമായി രംഗത്തുണ്ട്. അന്വേഷണത്തിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ എല്ലാ പദവികളിൽ നിന്നും ഒഴിവാക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനമായത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിലാണ് ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നത്. ശശിക്കെതിരെ നടപടി ഉറപ്പിക്കാനാണ് എം വി ഗോവിന്ദൻ നേരിട്ടെത്തിയത് എന്നും പറയപ്പെടുന്നു. പാലക്കാട് സി പി എമ്മിൽ ശശിയുടെ സ്വാധീനം ഇല്ലാതാക്കുകയാണ് ചിലരുടെ ലക്ഷ്യം എന്നും ചില സംസാരങ്ങളുണ്ട്. ഔദ്യോഗിക പദവി ദുർവിനിയോഗം ചെയ്ത് ലക്ഷങ്ങളുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന പരാതിയിൽ കഴമ്പുണ്ടെന്ന പുത്തലത്ത് ദിനേശന്റെ അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ചാണ് എല്ലാ നടപടികളും. അതുപോലെ ശശിക്ക് ഭൂരിപക്ഷമുള്ള മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി അത് പിരിച്ചും വിട്ടു. ഇത് ശക്തമായൊരു തിരിച്ചടി ഔദ്യോഗിക പക്ഷത്തിന് അല്ലെങ്കിൽ പിണറായി പക്ഷത്തിന് ശക്തമായൊരു തിരിച്ചടിയായി വേണമെങ്കിൽ കാണാം. ഈ നടപടി ഇത്തരത്തിൽ ഉണ്ടാകും എന്ന് ആരും ചിന്തിച്ചു പോലും കാണില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തെ K T D C chairman സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ള സൂചനകളുണ്ട്. അത് എം വി ഗോവിന്ദൻ തന്നെ പരോക്ഷമായി ഉന്നയിക്കുകയും ചെയ്തു. അപ്പം സ്ഥാനമാനങ്ങളൊന്നും അദ്ദേഹത്തിന് ഇപ്പോൾ തൽക്കാലമില്ല, വെറും പാർട്ടി അംഗം മാത്രമാണ്. എങ്കിലും ശശി ശക്തനാണ്. ശശിക്ക് കടന്നു വരാം. ശശി എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടി കടന്നു വന്ന ചരിത്രം ശശിക്കുണ്ട്. പാലക്കാട്ടെ പിണറായിയുടെ വലം കൈ എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും തൻ്റെ വലം കൈയെ സംരക്ഷിച്ചെടുക്കേണ്ട ചുമതല മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ പിണറായി വിജയന് ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ സാഹചര്യത്തിലൂടെ പല നേതാക്കളും ഇതിനു മുൻപ് കടന്നുപോയിട്ടുണ്ട്. ചിലരൊക്കെ ആ സ്ഥാനത്യാഗം ചെയ്ത് അവനവൻ്റെ കാര്യം നോക്കിപ്പോയി, പലരും തിരിച്ചു വന്നു. എന്തായാലും സി പി എം ഒരു ശുദ്ധീകരണത്തിന് ഒരുങ്ങുകയാണ് എന്നതിൻ്റെ ഒരു പ്രാഥമിക സൂചനയായി വേണമെങ്കിൽ ഈ പി കെ ശശിയുടെ അല്ലെങ്കിൽ ശശിക്കെതിരെയുള്ള നടപടി കാണേണ്ടതുണ്ട്. അതായത് വിഭാഗീയ പ്രവർത്തനങ്ങളും അതുപോലെ പാർട്ടിയും ജില്ലാ കമ്മിറ്റിയും ഒക്കെ അടക്കി ഭരിക്കാനും ഏരിയ കമ്മിറ്റികളൊക്കെ പിടിച്ചെടുക്കാനും ആ രീതിയിൽ ഒരു പ്രമാണിയായി, പാർട്ടി പ്രമാണിയായി മാറാനുള്ള ചിലരുടെ നീക്കങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ പാർട്ടി തിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും ശുദ്ധീകരണം എന്നുള്ളത് അത്യാവശ്യ ഘടകം തന്നെയാണ്. അത് ഏത് രീതിയിലായാലും, പാർട്ടിയുടെ പൊതുവെയുള്ള പെരുമാറ്റത്തിലായാലും ജനങ്ങളോടുള്ള ഇടപഴകലായാലും അതുപോലെ തന്നെ ഇത്തരത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ചില ആരോപണ വിധേയരായ അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കുന്ന അല്ലെങ്കിൽ പണം തട്ടുന്ന അല്ലെങ്കിൽ സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ആളുകളെ പുറത്താക്കുന്നതിലൂടെയൊക്കെ ഒരു ശുദ്ധീകരണത്തിൻ്റെ ലക്ഷണങ്ങൾ സി പി എം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം.